നേന്ത്രപ്പഴം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പിയാണ്. പഴംപൊരിയുടെയൊക്കെ പോലെ ഒന്ന് മുറിച്ചെടുത്ത പഴമാണ്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കാം. ഒരുപാട് നെയ്യിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറച്ച് മതി. എന്നിട്ടിതിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇട്ടിട്ട് രണ്ട് സൈഡും ഒന്ന് മുരിച്ചെടുക്കാം. ഒരുപാട് ക്രിസ്പിയൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ പഴം മുറിച്ചിരിക്കുന്നത് പഴംപൊരിക്കൊക്കെ മുറിച്ചെടുക്കില്ലേ, അതേപോലെയാണ് മുറിച്ചെടുക്കുന്നത്. അപ്പം അതുപോലെ എടുക്കുന്നതാണ് കൂടുതൽ നമുക്കതിലേക്ക് ഫില്ലിങ് ചേർക്കാൻ സുഖമായിട്ട് കിട്ടുക കേട്ടോ. എന്നിട്ട് രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് എത്ര പഴക്കഷ്ണങ്ങളുണ്ടോ അവയെല്ലാം അങ്ങ് ഇതുപോലെ ചെയ്തെടുക്കാം. ഇതെല്ലാം ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഫില്ലിംഗ് തയ്യാറാക്കാം. അതേ പാനിലേക്ക് തന്നെ കുറച്ച് നാളികേരവും പഞ്ചസാരയും, പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർത്ത് കൊടുക്കാം. നെയ്യും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതൊരുപാട് ക്രിസ്പി ആക്കി എടുക്കരുത്, ഒന്ന് സോഫ്റ്റ് ആയിട്ടിരിക്കണം. ഒന്ന് ചൂടാക്കിയ നെയ്യും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് എങ്ങനെയാണ് ഇതിലേക്ക് ഫില്ല് ചെയ്യുന്നത് നോക്കാം. കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന നെയ്യിലൊക്കെ വറുത്തെടുത്ത ആ ഒരു പഴക്കഷ്ണങ്ങളുടെ മുകളിലേക്ക് ഈ നാളികേരക്കൂട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരു പ്ലേറ്റിലോ അല്ലെങ്കിൽ എന്തിലെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ അങ്ങ് ഇത് മടക്കിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു ഫില്ലിങ് കറക്റ്റായിട്ട് നിന്നോളും. വേണമെങ്കിൽ സ്റ്റിക്കൊക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ ചെയ്യാം, പക്ഷെ അല്ലാതെ തന്നെ ഇത് കറക്റ്റായിട്ട് നിൽക്കൂട്ടോ. നല്ല ടേസ്റ്റിയാണ്. ആ ഒരു പഴം ഇങ്ങനെ കഴിക്കാനും നാളികേരവും ആ ഒരു ഫില്ലിങ്ങില്ലേ അത് ഒറ്റയ്ക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇനി ഇതെല്ലാം ഇതുപോലെ ഒന്നിങ്ങനെ ചുരുട്ടിയെടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി നീളത്തിൽ വെച്ച് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് അങ്ങനെ വെക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഐഡിയയ്ക്ക് അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ച് ചെയ്താൽ മതി. ഇനി ഇവയെല്ലാം ഒരു പാനിലേക്ക് കൂടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. അത്ര പണിയേ ഉള്ളൂ. വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ, സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. കാണുന്നില്ലേ ഇതുപോലെ. പിന്നെ ഒരുപാട് പഴുക്കാത്ത പഴങ്ങളൊക്കെ ഇല്ലേ, ഒരുപാട് അതൊന്നും ഇത്ര കറക്റ്റായി കിട്ടില്ല, അവ പൊട്ടി പൊട്ടി പോവും നമ്മൾ അങ്ങനെ മടക്കുന്ന സമയത്ത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പറ്റുന്ന രീതിയിൽ കയ്യിലുള്ള ഏത് പഴം വെച്ചിട്ടും, മീൻസ് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് കേട്ടോ അത് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നേന്ത്രപ്പഴം കിട്ടുന്ന സമയത്ത്.
കാണുന്നില്ലേ? ഇതാ ഇതുപോലെ അങ്ങ് മടക്കിയെടുത്താൽ മതി. ഇനി ഇവയെല്ലാം കൂടി ചേർത്ത് ഒരു പാനിലിട്ടിട്ട് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെഡിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മുടെ ഉന്നക്കായയുടെയൊക്കെ ഉള്ളിലും വേണമെങ്കിലും ഇതുപോലെ ഫില്ല് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് കിട്ടും. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കാണുമ്പോൾ ഉള്ള ഒരു സമയത്തിന്റെതേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. വീണ്ടും കാണാം പുതിയ റെസിപ്പിയുമായി. Bye, thank you.